നിങ്ങളുടെ മക്കളുടെ ബ്രെയിൻ സൂപ്പറാണോ എന്നും അവർക്ക് I Q കൂടുതലാണോ എന്നൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്ന ചെറിയൊരു കളിയാണ് ഞാനിന്ന് പരിചയപ്പെടുന്നത്. നിങ്ങളുടെ മക്കളെ കൊണ്ട് ഈ ആക്ടിവിറ്റികളൊക്കെ ഒന്ന് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ ഇത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ വളരെ ബുദ്ധിമാന്മാരാണ് അതിന് അർത്ഥം. എന്തായാലും നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. സോ ഈ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വീട്ടിലുള്ള ഒരു കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ട് ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് വെക്കാം. ഇനി കാർഡ്ബോർഡ് ബോക്സ് ഇല്ലെങ്കിൽ തെർമോക്കോൾ ഷീറ്റുകൾ അവൈലബിൾ ആണെങ്കിൽ, കുറച്ച് കട്ടിയുള്ള തെർമോക്കോൾ ആണെങ്കിൽ അത് എടുത്തിട്ട് ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്യാം. ഇത് കൂടാതെ ഇതിനകത്ത് ഞാൻ പതിനഞ്ച് ഹോളുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടെ ഇവിടെ ആദ്യം ഒരെണ്ണം, പിന്നെ രണ്ടെണ്ണം, മൂന്ന്, നാല്, അഞ്ച്, അങ്ങനെ പതിനഞ്ച് ചെറിയ ഹോളുകൾ നമ്മൾ ആണി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ കാർഡ്ബോർഡ് ബോക്സിൽ നിങ്ങൾ ഹോൾ ചെയ്യാം. ഇത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലെ തീപ്പെട്ടി കമ്പെടുത്തിട്ട് നമ്മൾ ഈ ഓരോ ഹോളിലും നിങ്ങൾ ഓരോ കമ്പ് വീതം വെക്കണം. അപ്പം നമുക്ക് മൊത്തം പതിനഞ്ച് തീപ്പെട്ടി കമ്പുകളാണ് ഇവിടെ വേണ്ടത്. അങ്ങനെ ഇത് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ ആക്ടിവിറ്റി ആരംഭിക്കുന്നത്. ഇത് വളരെ രസകരമായിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ്. നല്ല ഇന്റലിജൻ്റാണ് നിങ്ങളുടെ മക്കളെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവർക്കിത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മുതിർന്നവർക്കും ഈ ആക്ടിവിറ്റി ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളിതിപ്പോൾ അറേഞ്ച് ചെയ്തല്ലോ, നിങ്ങൾക്ക് കാണാൻ കഴിയും ഇത് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്തത്. ഇനി നമ്മുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എവിടെ നിന്ന് വേണമെങ്കിലും ഒരു തീപ്പെട്ടി കമ്പ് എടുക്കാം. ഇപ്പം ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് ഈ ഒരു സൈഡിൽ നിന്നാണ് എടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ക്രോസ് ചെയ്തുകൊണ്ട്, അതായത് ഇപ്പോൾ ഒരു ഹോൾ ഇവിടെ ബാലൻസ് ഉണ്ട്. ഇനി നമ്മുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ക്രോസ് ചെയ്തുകൊണ്ട് ഈ തീപ്പെട്ടി കമ്പുകൾ എടുത്തിട്ട് ഏറ്റവും അവസാനം ഒരു കമ്പ് മാത്രമായിട്ട് മാത്രമേ ഇവിടെ ഉണ്ടാവാനായിട്ട് പാടുള്ളൂ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്നെടുത്ത് ഇവിടെ വെക്കുന്നു. സോ നമുക്കിത് പുറത്തേക്ക് എടുക്കാം. ഇതന്നെ ഇതെടുത്ത് ഇങ്ങനെ വെക്കുന്നു. ഇങ്ങനത്തെ ചില കളികളൊക്കെ നിങ്ങൾ കളിച്ചിട്ടുണ്ടായിരിക്കും. സോ ഇത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നേരെ മൂവ്മെൻറ്റ്സ് നമുക്ക് അസാധ്യമല്ല. നോക്കി നോക്കിയാൽ ഇതിനകത്ത് വേറെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനൊന്നും കാണാനില്ല. അതേ നമുക്ക് വീണ്ടും മറ്റൊരു വിധത്തിൽ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം ഇവിടുന്ന് ഇങ്ങനെ എടുത്തു, ഇതിങ്ങോട്ട് പുറത്തേക്ക് വെച്ചു, ഇവിടുന്ന് ഇതെടുത്തു ഇങ്ങനെ വെച്ചു. സോ അപ്പോഴും നമുക്ക് ഇവിടെ നിന്നെടുത്തു, ഇതിങ്ങനെ വെച്ചു. Then നമുക്ക് ഇവിടെ നിന്നെടുത്ത് ഇങ്ങോട്ട് വയ്ക്കാം, ഓപ്ഷൻ ഉണ്ട്. Then ഇതെടുത്ത് ഇവിടേക്ക് വയ്ക്കാം, ഓപ്ഷൻ ഉണ്ട്. ഇതെടുത്ത് ഇങ്ങനെ വയ്ക്കാം, ഓപ്ഷൻ ഉണ്ട്.
സോ ഞാനിപ്പോൾ ഇങ്ങനെ കളിച്ചപ്പോൾ നോക്കി നോക്കിയേ, നമുക്ക് നാല് കമ്പുകൾ അഞ്ച് കമ്പുകൾ നമുക്കിപ്പോൾ ബാലൻസ് ചെയ്ത് വന്നു. പക്ഷെ നമ്മുടെ നിയമം എന്ന് പറയുന്നത് ഒരു കമ്പ് മാത്രമേ ബാലൻസ് ചെയ്തിട്ടുണ്ടാവാനായിട്ട് പാടുള്ളൂ. സോ നിങ്ങൾ മാക്സിമം ഇത് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം പേരൻസ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളിതിൻ്റെ വഴികൾ മനസ്സിലാക്കിയിട്ട് വേണം കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ. മിടുക്കരായിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് തീർക്കാനായിട്ട് കഴിയുന്നതാണ്. എന്തായാലും ഇപ്പോൾ പല വീഡിയോസിലും നമ്മൾ ആൻസർ ഇട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് പരാതികളുണ്ട്. അതറിയാഞ്ഞിട്ടല്ല, നിങ്ങൾ തന്നെ കണ്ടുപിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് ചെയ്തിരുന്നു നോക്കെല്ലാം. നിങ്ങളിത് മാക്സിമം ശ്രമിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ മാത്രം ആൻസർ നോക്കാം. സോ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. സോ ഇതിനാദ്യം നമ്മൾ ഈ കമ്പെടുത്തിട്ട് പുറത്തേക്ക് വയ്ക്കുന്നു. Then ഇവിടെ നിന്ന് കമ്പെടുത്തിട്ട് ഇവിടെ വയ്ക്കുന്നു. Then ഈ കമ്പെടുത്ത് ഇവിടെ വയ്ക്കുന്നു. ഈ കമ്പെടുത്ത് ഇവിടെ വയ്ക്കുന്നു. ഈ കമ്പെടുത്തിട്ട് ഇവിടെ വയ്ക്കുന്നു. Then ഈ കമ്പെടുത്ത് നമ്മൾ ഇവിടെ വയ്ക്കാം. Then ഈ കമ്പെടുത്ത് ഇവിടെ വയ്ക്കാം. അത് കഴിഞ്ഞാൽ കമ്പെടുത്ത് ഇവിടെ വയ്ക്കുന്നു. Then ഈ കമ്പെടുക്കുക ഇവിടെ വയ്ക്കാം. Then അത് തന്നെ എടുത്ത് ഇവിടെ വയ്ക്കുന്നു. നമ്മൾ ഈ കമ്പെടുത്ത് ഇവിടെ വയ്ക്കാം. ഇതെടുത്ത് ഇവിടെ വയ്ക്കുന്നു. ഇതെടുത്ത് ഇവിടെ വയ്ക്കുന്നു. Then finally ഈ കമ്പെടുത്ത് ഇവിടെ വയ്ക്കുന്നു. അപ്പോൾ നോക്കിയേ, നമുക്ക് ഒരു കമ്പ് മാത്രം ബാലൻസ് ആയിട്ട് കിട്ടി. സോ ഇങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. സോ മാക്സിമം നിങ്ങൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. നല്ല മിടുക്കരാണെങ്കിൽ വിത്തിൻ വൺ മിനിറ്റൊക്കെ എല്ലാം കുട്ടികൾക്കിത് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. Thank you.